കോതമംഗലം നഗരസഭയിൽ ഞാറ്റുവേല ചന്ത ആരംഭിച്ചു. നഗരസഭയുടെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചന്ത തുറന്നിട്ടുള്ളത്. ഞാറ്റുവേല ചന്ത വഴി വിവിധയിനം വിത്തുകൾ, തൈകൾ എന്നിവയുടെ വിൽപ്പനയും നടന്നുവരുന്നുണ്ട്.
ജൂലൈ ആറാം തീയതി വരെയുള്ള തിരുവാതിര ഞാറ്റുവേല കാലയളവിൽ കൂടുതൽ കൃഷികൾ ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോതമംഗലം നഗരസഭ കൃഷിഭവന്റെ പ്രവർത്തനം. ഇതിന്റെ ഭാഗമായുള്ള ഞാറ്റുവേല ചന്തയുടെ പ്രവർത്തനം ഇവിടെ ആരംഭിച്ചു. നഗരസഭയുടെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ ഒരുക്കുന്ന ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
കോതമംഗലം എന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഒരു തികഞ്ഞ കാർഷിക മേഖലയാണ്. ഒട്ടേറെ കർഷകർ മാതൃകയായി ആ മേഖലയിൽ ഇട- ഇടപെടുന്നവരാണ്. അപ്പോൾ ഈ വേദിയിലും സദസ്സിലുമൊക്കെ തന്നെ പേരെടുത്ത് പറയാൻ കഴിയുന്ന ഒട്ടേറെ കർഷകർ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സാധ്യത കാർഷിക മേഖലയിൽ ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ കാർഷിക മേഖലയുടെ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകാൻ കൃഷി വകുപ്പും അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് കോതമംഗലത്തെ കൃഷിഭവനും, പ്രിയപ്പെട്ട മേരിയെ അടക്കം ഇവിടെ വേദിയിലുണ്ട്, കൃഷി ഓഫീസർ അടക്കം. അപ്പൊ നമുക്കറിയാം, നേരത്തെ ഇവിടെ ഏഹ്, ഗവൺമെന്റിന്റെ ഒരു കാഴ്ചപ്പാടും അത് തന്നെയാണ്. കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർ എന്നുള്ളത് ഓഫീസുകളിൽ ചെന്ന് ജോലി ചെയ്യേണ്ടവരല്ല, അവര് കൃഷിയിടത്തിലും കർഷകർക്കും ഒപ്പമാണ് ഉണ്ടാവേണ്ടത്. ആ ഒരു കാഴ്ചപ്പാടിൽ ഊന്നി നിന്നുള്ള പ്രവർത്തനമാണ് ഇപ്പൊ കേരളത്തിൽ ഏറ്റെടുത്തിട്ടുള്ളത്. ഏതായാലും കോതമംഗലത്തെ സംബന്ധിച്ച് നല്ല നിലയിൽ ഇവിടെ മാറി മാറി വന്നിട്ടുള്ള അസിസ്റ്റന്റ് ഡയറക്ടർമാരാണെങ്കിലും കൃഷിഭവനുകളിൽ ഏഹ്, ജോലി അതിന് നേതൃത്വം കൊടുക്കുന്ന കൃഷി ഓഫീസർമാരടക്കമുള്ള ഉദ്യോഗസ്ഥ സംവിധാനമെല്ലാം ജനങ്ങളുടെ ആകെ സഹകരണത്തോടു കൂടി ഈ കോതമംഗലം മേഖലയിൽ ഏഹ്, കാർഷിക മേഖലയിലുള്ള വിവിധ
നഗരസഭയിൽ കൃഷിക്കൂട്ടം ഫെഡറേഷന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു. സംസ്ഥാന സർക്കാരിന്റെ കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട കൃഷിഭവനങ്ങളിൽ ഒന്നാണ് കോതമംഗലം നഗരസഭയിലേത്. ഞാറ്റുവേല ചന്ത ഉദ്ഘാടനം ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K A Naushad, Ramya Vinod, K V Thomas, Jose Varghese, Binsi Thankachan, പ്രതിപക്ഷ നേതാവ് A G George, ward councillor Rins Roy തുടങ്ങിയവർ സംസാരിച്ചു. കൃഷി assistant director Priyamol Thomas, A F O P I sati, T K Elias എന്നിവർ നേതൃത്വം നൽകി. ഫലവൃക്ഷ തൈകൾ, തെങ്ങിൻ തൈകൾ, പച്ചക്കറി തൈകൾ, ഇഞ്ചി വിത്ത്, മഞ്ഞൾ വിത്ത് എന്നിവ കർഷകർക്ക് കുറഞ്ഞ വിലയിൽ ഞാറ്റുവേല ചന്തയിൽ നിന്ന് വാങ്ങുവാനും പരസ്പരം കൈമാറുവാനും അവകാശമുണ്ട്. News desk, media sixty, Kothamangalam.